ഗുരുവായൂരപ്പൻ്റെ വാർത്തകൾ നിങ്ങളോട് പറയാം, അതിൽ പരം മനോഹരമായിട്ടുള്ള കാര്യം എന്തിരിക്കുന്നു. ഗുരുവായൂരപ്പൻ അങ്ങനെ ഓരോ ദിവസവും ഓരോ വാർത്തകളായിട്ട് നമ്മളിലേക്ക് ഇങ്ങനെ എത്തിച്ചു തരും നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് ഗുരുവായൂരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഗുരുവായൂർ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ കാലത്തും. അറിയാലോ, ഭരണസമിതികൾ മാറുന്നുണ്ട്. ഭരണസമിതി എന്ന് വെച്ചാൽ ഭരണ സംവിധാനങ്ങൾ തന്നെ ഗുരുവായൂരിൽ തീ തീപിടുത്തുണ്ടായിരുന്നത് എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഭരണ സംവിധാനമൊക്കെ പാടെ മാറി, ചില ചില ആചാരങ്ങളിലൊക്കെ മാറ്റം വന്നിരുന്നു. എങ്കിലും കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴും പാരമ്പര്യ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. അത് അത്യാവശ്യവും തന്നെയാണ്. നമ്മുടെ ചിട്ടയായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. എങ്കിലും അതിലൊക്കെ ചില ചില മാറ്റങ്ങളൊക്കെ ഭക്തർക്ക് വേണ്ടി, കലാകാരന്മാർക്ക് വേണ്ടി, വാദ്യങ്ങളൊക്കെ പഠിച്ച ആളുകൾക്ക് വേണ്ടി ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ ഒരു കാര്യമാണ് ദേവസ്വം വക ഇടത്തരത്തുകാവിൽ ഭഗവതിക്ക് താലപ്പൊലി നടന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ ഒരു മാറ്റം വന്നു. എന്താണ്? പഞ്ചവാദ്യം വിഭാഗത്തിലെ എല്ലാ വിഭാഗം കലാകാരന്മാർക്കും ചില പരിപാടികൾ, ചില കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടി. അത് മനോഹരമായിട്ടുള്ളൊരു മാറ്റമാണല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ വളരെയധികം കാലങ്ങൾ ആ നല്ല രീതിയിൽ അഭ്യസിച്ചിട്ടുള്ള കലാപരമായിട്ട് വളരെയധികം മനോഹരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അവസരം കൊടുക്കുക എന്ന് പറയുന്നത്, അവർക്കൊക്കെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഇതിനൊക്കെ അവസരം കിട്ടുക എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു കാര്യമാണ് ഇന്നലെ എടത്തരത്തുകാവിലെ താലപ്പൊലിക്ക്, ദേവസ്വം വക താലപ്പൊലിക്ക് പഞ്ചവാദ്യ കലാകാരന്മാർക്ക് അവസരം കൊടുത്തു എന്നുള്ളത്. അപ്പം നോക്കുമ്പം ചെണ്ടവാദ്യക്കാരും അങ്ങനെയുള്ള എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. ഉത്സവം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ അവരുടെയൊക്കെ സാന്നിധ്യം, അവർക്കൊക്കെയുള്ള അവരുടെയൊക്കെ കഴിവുകൾ തെളിയിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും താല്പര്യമുണ്ട്. ആ ഭഗവാന്റെ മുമ്പിലൊന്ന് കൊട്ടുക എന്ന് പറയുന്നത് അത് അത് അതിൽ പരം എന്താണ്, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. അത്രയും മനോഹരമായിട്ട് ഇത്രയും കാലം അഭ്യസിച്ച ഒരു വിദ്യ ഭഗവാന്റെ മുമ്പിൽ കൊട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടേണ്ട ഒരു കാര്യം തന്നെയാണ്. പാരമ്പര്യമായിട്ടുള്ളത് അതങ്ങനെ തന്നെ പോയിക്കോട്ടെ. എങ്കിലും ഇത്തരം കാര്യങ്ങൾക്കുള്ള അവസരങ്ങൾ ദേവസ്വം ഇനിയും ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഈ ഇപ്പം കാര്യം വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ. മാറ്റങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റങ്ങൾ വേണമെന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ ആചാരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങൾ പാരമ്പര്യമായിട്ട് തന്നെ നടക്കണം. അത് എങ്കിലേ അതിൻ്റെ ഭംഗിയിൽ അങ്ങോട്ട് പോവുള്ളൂ. എങ്കിലും അവിടെയും ചില അവസരങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ പുതുതായിട്ടുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം അതിൻ്റെ ചിട്ടയോടെ കൃത്യമായിട്ട് നടത്താൻ പറ്റുകയാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്. ഭഗവാൻ എല്ലാവരെയും ഒരുപോലെയാണ് നോക്കുന്നത് അല്ലേ.
അപ്പം ഭഗവാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അവസരം കിട്ടും. അത് ഭഗവാൻ അങ്ങോട്ട് പറയും ദേവസ്വത്തിനോടായാലും ഇന്ന കാര്യങ്ങളൊന്ന് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയാണ് ഭരണസമിതിയൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഉത്സവത്തിനുള്ള തിരക്ക് തുടങ്ങുകയാണ്. ഉത്സവത്തിന്റെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു നല്ല കാര്യം വന്നപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല കാര്യമാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. മനസ്സുകൊണ്ട് ഗുരുവായൂർ തന്നെയാണ് എല്ലാവരും ഏത് എല്ലാ നിമിഷവും. അറ്റ്ലീസ്റ്റ് നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോഴെങ്കിലും നിങ്ങൾ ഗുരുവായൂരിലൂടെ മനസ്സുകൊണ്ടൊന്ന് സ- സഞ്ചരിക്കുന്നില്ലേ? അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന സന്തോഷം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഉത്സവത്തിന് വരാൻ ശ്രമിക്കുക, ഒരു ദിവസമെങ്കിലും വരാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരോടുള്ള അഭ്യർത്ഥനയാണ്. അഭ്യർത്ഥനയുടെ ആവശ്യമില്ല, വരാൻ പറ്റുന്നവർ വരും എന്നുള്ളത് തീർച്ചയായിട്ടും അറിയാം. എങ്കിലും ഇങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.